കേരള മുഖ്യമന്ത്രി പി ആർ ഏജൻസികളെ സഹായം തേടുന്നു എന്നുള്ള വാർത്ത അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം അതേക്കുറിച്ച് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ വാർത്ത വന്നതിന് ശേഷവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും വിശദീകരണവും ഉണ്ടായിട്ടില്ല പകരം മരുമകനെ ഇറക്കിയിട്ടുള്ള ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ തലയാണ് തലച്ചോറാണ് തലത്തൊട്ടപ്പനാണ് എന്നൊക്കെയുള്ള ഈ ഡയലോഗുകൾക്ക് പകരം മുഖ്യമന്ത്രി തന്നെ വസ്തുതകൾ വിശദീകരിക്കണം മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ഹിന്ദു ദിനപത്രം തിരുത്തി എന്നാണ് ഞാൻ ഹിന്ദു ദിനപത്രം എഴുതിയ വാർത്ത അവരുടെ വാർത്ത ഞാനൊന്ന് എടുത്തു നോക്കി എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രിക്ക് നമ്മളൊക്കെ വായിക്കുന്നതിൽ നിന്ന് വ്യത്യാസമുള്ള ഒരു വാർത്താ വായന രീതിയാണ് അദ്ദേഹത്തിനുള്ളതാണ് അദ്ദേഹം കണ്ടത് അവസാനത്തെ വരിയാണ് വി എപ്പോളജൈസ് ഫോർ ദിസ് എറർ എന്ന് അദ്ദേഹം കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വായന നിന്ന് മുകളിലേക്കാണ് നമ്മളെല്ലാവരും മുകളിൽ നിന്ന് താഴോട്ടാണ് വായിക്കുന്നത് അദ്ദേഹം വായിക്കുന്നത് എനിക്ക് തോന്നുന്നു താഴേന്ന് മുകളിലോട്ടേക്കാണെന്നാണ് ഈ പ്രത്യേക ആക്ഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പ്രത്യേക തരം വായനയാണ് അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഹിന്ദു ദിനപത്രം തിരുത്തി എന്നുള്ള പ്രസ്താവന നടത്തിയിട്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടിപ്പോൾ ശ്രമിക്കുന്നത് അതുകൊണ്ടും കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കണം ഇനി അതല്ല അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേറെ പി ആർ ഏജൻസി ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അതിനു വേണ്ടി കാത്തു നിൽക്കുകയാണോ എന്ന് എനിക്കറിയില്ല ഏതായാലും ഈ പി ആർ ഏജൻസിക്ക് വേണ്ടിയിട്ടുള്ള പണം എത്ര പണമാണ് ചെലവാക്കിയിരിക്കുന്നത് പൊതുഖജനാവിൽ നിന്ന് കേരളത്തിലെ ഗവൺമെന്റ് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള ആയിരത്തി അറുന്നൂറ് രൂപ സാമ്പത്തിക പ്രതിസന്ധി കാരണം അത് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് എന്നാണ് കേരള ഗവൺമെൻറ് പറയുന്നത് ആ ആണ് കോടികൾ ചെലവഴിച്ചുകൊണ്ട് സർക്കാരിൻ്റെ തന്നെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാകുമ്പോഴും ഉദ്യോഗസ്ഥന്മാരുണ്ടാകുമ്പോഴും പ്രസ് സെക്രട്ടറി ആയിട്ട് ശമ്പളം കൊടുത്ത് ആളുകളെ വച്ചിരിക്കുമ്പോഴും അതിനു പുറമെ ഒരു സ്വകാര്യ പി ആർ ഏജൻസിയെ പൊതുഖജനാവിൽ നിന്ന് ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ നികുതി പണം ഉപയോഗിച്ച് ഒരു പി ആർ ഏജൻസിയെ വച്ചിരിക്കുന്നത് എത്രയാണ് കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയിൽ ഇങ്ങനെ കൊടുത്തിട്ടുള്ള ഇങ്ങനെ ചെലവഴിച്ചിട്ടുള്ള പണം എന്നുള്ളത് മുഖ്യമന്ത്രി വിശദീകരിക്കണമെന്നാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് മാത്രമല്ല ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു കാര്യം തെറ്റാണെന്നാണ് അതായത് കള്ളക്കടത്തും സ്വർണക്കടത്തും ഒന്നും ആൻറ്റി നാഷണൽ ആക്ടിവിറ്റി അല്ല രാജ്യദ്രോഹ പ്രവർത്തനമല്ല അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിരുന്നത് ഈ സ്വർണക്കടത്ത് പോലെയുള്ള കാര്യങ്ങൾ കള്ളക്കടത്ത് പോലെയുള്ള കാര്യങ്ങൾ ഹവാല ഇടപാടുകൾ ഇതൊക്കെ രാജ്യദ്രോഹ പ്രവർത്തനമാണെന്നാണ് അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഓഫീസ് അത് തിരുത്തിയതാണോ കാരണം ഓഫീസ് എന്ന് പറഞ്ഞാൽ സ്വർണക്കടത്തിന് ജയിലിലായിട്ടുള്ള ശിവശങ്കരൻ്റെ ശിഷ്യന്മാരാണ് ആ ശിഷ്യന്മാർ തിരുത്തിയതാണോ എന്നുള്ളത് അറിയില്ല ഏതായാലും ഈ കിങ്കരന്മാരെ കൊണ്ട് വിശദീകരണം ഇറക്കിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത് അതുകൊണ്ട് ഈ തരത്തിലുള്ള പി ആർ പരിശ്രമങ്ങൾ അതേത് പശ്ചാത്തലത്തിലാണ് വന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായം ആ ഭൂരിപക്ഷ സമുദായം പിണറായി വിജയനും സി പി എമ്മും നടത്തിക്കൊണ്ടിരിക്കുന്ന നിലപാടുകളോടും നയങ്ങളോടും വിയോജിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ പിന്തുടക്കാൻ തീരുമാനിച്ചു അപ്പോൾ ഇന്നലെ ആറ്റിങ്ങലിൽ വോട്ട് ചോർന്നത് സി പി എമ്മിൻ്റെ വോട്ട് ബി ജെ പിക്ക് ചോർന്നു എന്നാണ് സി പി എമ്മിൻ്റെ തിരഞ്ഞെടുപ്പ് അവലോകനത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതിനർത്ഥം ഭൂരിപക്ഷ സമുദായം മാർക്സിസ്റ്റ് പാർട്ടിയെ കൈയൊഴിയുന്നു അപ്പോൾ ആ ഭൂരിപക്ഷ സമുദായത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ന്യൂനപക്ഷ മലപ്പുറം ജില്ലയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് കരിപ്പൂരിൽ നടക്കുന്ന സ്വർണക്കടത്തിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തുവിട്ടുകൊണ്ട് ഭൂരിപക്ഷ സമുദായത്തെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാൻ സാധിക്കുമോ എന്നുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണോ ഈ പി ആർ ഗിമ്മിക്കുകൾ എന്നെനിക്കറിയില്ല ഒരു കാര്യം ഞാൻ പറയാം ഈ പി ആർ ഗിമ്മിക്കുകൾ കൊണ്ടൊന്നും ഭൂരിപക്ഷ സമുദായത്തെ തിരിച്ചു കൊണ്ടുവരാൻ മാർക്സിസ്റ്റ് പാർട്ടി എത്ര ശ്രമിച്ചാലും സാധിക്കില്ല കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ കഴിഞ്ഞ എട്ട് വർഷക്കാലം മാർക്സിസ്റ്റ് പാർട്ടി എടുത്ത സമീപനം ഈ സംസ്ഥാനത്തെ ഭൂരിപക്ഷ സമുദായത്തിനെതിരായിട്ടുള്ള സമീപനമാണ് അത് ശബരിമല മുതൽ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നത് വരെയുള്ള നിരവധി നടപടികളിലൂടെ അത് വ്യക്തമാണ് അതുകൊണ്ട് ഈ പി ആർ ഗിമ്മിക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രത്യേകിച്ച് അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള വിഭാഗങ്ങൾക്ക് അങ്ങനെയുള്ളവർക്ക് നീതി ലഭ്യമാക്കാനുള്ള നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത് ഒരു കാര്യം കൂടി ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു കഴിഞ്ഞ എട്ട് വർഷക്കാലം പി ആർ ഏജൻസികൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച പണത്തിൻ്റെ കണക്ക് കൂടി സർക്കാർ പുറത്തുവിടും അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ ഞാൻ അത് സംബന്ധിച്ച് നിയമപരമായിട്ടുള്ള കാര്യങ്ങള് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പി വി അൻവർ പറഞ്ഞതിൽ നിരവധി കാര്യങ്ങളുണ്ട് ഒന്ന് പി വി അൻവർ പറഞ്ഞത് കേരളത്തിൽ ഫോൺ ചോർത്തൽ നടക്കുന്നു എന്നാണ് അദ്ദേഹം നേരിട്ട് ചോർത്തി എന്ന് പറയുന്നു വിവിധ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുന്നു ഞാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്തയച്ചിട്ട് ഏതാണ്ട് രണ്ടാഴ്ചയിലധികമായി അങ്ങനെ ചോർത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ആർക്കെങ്കിലും അധികാരം നൽകിയിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട് കാരണം സുപ്രീം കോടതിയുടെയും തെലങ്കാന ഹൈക്കോടതിയുടെയും വിധി അനുസരിച്ച് ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം വകുപ്പിന്റെ ലംഘനമാണ് ഫോൺ ചോർത്തൽ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് തെലങ്കാന ഹൈക്കോടതി പറഞ്ഞത് അങ്ങനെയുള്ള ഫോൺ ചോർത്തലുകൾ രാജ്യദ്രോഹ പ്രവർത്തനമാണ് അതിനെ സംബന്ധിച്ചിട്ടുള്ള മറുപടിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് ആ മറുപടി കിട്ടിയതിന് ശേഷം തുടർ നടപടികൾ എന്ത് വേണം എന്നുള്ളത് ആലോചിക്കും അല്ല എനിക്ക് പി വി അൻവർ പറയുന്നതിനെക്കോട് കുറിച്ചല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പി വി അൻവർ പറയുന്നത് എത്ര വസ്തുതയുണ്ട് ഇല്ല എന്നുള്ളതൊക്കെ മുഖ്യമന്ത്രിയാണ് വിശദീകരിക്കേണ്ടത് ആ പാർട്ടിക്കകത്ത് വലിയ വിഭാഗത്തിൻ്റെ പിന്തുണയുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു വസ്തുതയാണോ അല്ലയോ എന്നുള്ളത് അവരാണ് പറയേണ്ടത് എനിക്കതിനെക്കുറിച്ച് അൻവറിൻ്റെ അൻവറുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല അതുകൊണ്ട് അൻവറിന്റെ വക്കാലത്ത് ഏറ്റെടുക്കാനും ഞാനില്ല മലപ്പുറം പരാമർശങ്ങളൊക്കെ ഈ നടത്തിയിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങളൊക്കെ ബിജെപിയെ സഹായിക്കാനാണ് അതിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനുൾപ്പെടെ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ വരുത്തുന്നത് അൻവർ ഉൾപ്പെടെ വിമർശിച്ചത് അങ്ങനെയാണ് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു ആറുപത്വമായി ചർച്ച നടത്തുന്നതിനൊക്കെ അയക്കുമെന്ന് പറയുന്ന ആരോപണങ്ങളെ തീർച്ചയായിട്ടാണ് അതിനെങ്ങനെയാണ് അതിനെ കാണുന്നത് അത് കോൺഗ്രസ് നടത്തുന്ന ഒരു പ്രചാരണമാണ് കാരണം കോൺഗ്രസ്സും സി പി എമ്മും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ്സിനെ ഏറ്റവും ബുദ്ധിമുട്ട് നേരിടുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് മറ്റൊരു സംസ്ഥാനത്തും കോൺഗ്രസ്സിന് എതിർപ്പുള്ള പാർട്ടികൾ നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്ന ഒരു സംസ്ഥാനവും ഈ രാജ്യത്തില്ല ഒരേ ഒരു സംസ്ഥാനത്ത് മാത്രമേ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്നുള്ളതുള്ളൂ അവർ ദേശീയ തലത്തിൽ അവർ തമ്മിലുള്ള ധാരണ ആ ധാരണയുടെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് കോൺഗ്രസ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുകയും നിയമസഭയിലേക്ക് സി പി എം അംഗങ്ങളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നുള്ള ധാരണ രാഹുൽ ഗാന്ധിയും സി പി എമ്മിന്റെ ഉന്നത നേതൃത്വവും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ളത് ആ ധാരണയുടെ ഭാഗമായിട്ട് സതീശനും സുധാകരനും ഒക്കെ എത്ര വെള്ളം കോരിയാലും കേരളത്തിന്റെ ഭരണം പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രവർത്തകർ തിരിച്ചറിയരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുൻകൂട്ടി നടത്തുന്ന ഒരു ആരോപണമാണ് ഞങ്ങൾ സി പി എമ്മു ആയിട്ട് ധാരണയിലല്ല ബി ജെ പി ആണ് സി പി എമ്മു ആയിട്ട് ധാരണയിൽ ബി ജെ പിക്ക് കേരളത്തിലോ കേന്ദ്രത്തിലോ ഒരു തരത്തിലുള്ള ധാരണയും സി പി എമ്മുമായിട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഉണ്ടാക്കേണ്ട ആവശ്യമില്ല ഈ സ്വാഗതം ചെയ്യുമോ അല്ല അതിനെക്കുറിച്ചൊന്നും അതൊക്കെ പാർട്ടി ചർച്ച ചെയ്തെടുക്കേണ്ട തീരുമാനമാണ് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ ഞാൻ ഇല്ലായിരുന്നു അതിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് എന്ത് ചർച്ച നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് സംസ്ഥാന അധ്യക്ഷനെയും ബാക്കിയുള്ള ആൾക്കാരെയും എനിക്ക് നേരിട്ട് കാണുമ്പോഴേ എനിക്ക് അറിയാൻ പറ്റും ഞാൻ പറഞ്ഞത് ഒന്നുകിൽ പി ആർ ഡി പിരിച്ചുവിടണം ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്ത് ഉദ്യോഗസ്ഥന്മാരെ വെക്കേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ ഈ പി ആർ ഏജൻസിക്ക് വേണ്ടി ചെലവാക്കിയിട്ടുള്ള പണത്തിന്റെ കണക്ക് പുറത്തുവിടണം എത്ര രൂപയാണ് പി ആർ ഏജൻസിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് പകരം മരുമകനെ കൊണ്ടുള്ള ഡയലോഗുകൾ അവസാനിപ്പിക്കണം മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ വിശദീകരിക്കണം അതാണ് ഞാൻ പറഞ്ഞത് അവഗണന എന്നല്ല അതിന്റെ അർത്ഥം കേന്ദ്ര സർക്കാർ ഓരോ നയപൈസയും ചെലവാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാരിനോട് കണക്ക് കൊടുക്കാൻ പറഞ്ഞിരുന്നു കണക്ക് കൊടുത്തോ എനിക്കറിയില്ല കണക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരമാണോ ഇതൊക്കെ അന്വേഷിക്കാനാണ് സംസ്ഥാന സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥൻ റെസിഡൻറ്റ് കമ്മീഷണർ എന്ന് പറഞ്ഞിട്ട് ഡൽഹിയിലുള്ളത് അദ്ദേഹത്തിൻ്റെ ജോലിയാണിത് അവിടെ ഒരു പി ആർ ഡിയിലൊരു ഉദ്യോഗസ്ഥൻ കൂടിയുണ്ട് ഡൽഹിയിൽ അവർക്ക് ഈ കാര്യങ്ങൾ പത്രക്കുറിപ്പായിട്ടെങ്കിലും ഇറക്കാം